അപ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും മറ്റൊരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിട്ടുണ്ട് അധിക സമയം എടുക്കാതെ തന്നെ കാരണം കുറഞ്ഞ സമയമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ പ്രവർത്തനത്തിന് ലഭ്യമാകുന്നത് അപ്പോൾ ആ സമയം പൂർണ്ണമായിട്ടും കാര്യക്ഷമമായി വിനിയോഗിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ നേരിടാൻ സജ്ജമാണ് എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നടത്തി കഴിഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത് മറ്റെല്ലാ പ്രവർത്തനങ്ങളും നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് വളരെ ചുരുങ്ങിയ കാലത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും നല്ല ഗൗരവത്തോടു കൂടി തന്നെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായിട്ട് സജ്ജമാണ് അതെല്ലാം അതിൻ്റേതായ രീതിയിലാണല്ലോ നമ്മുടെ മുന്നണി പാർട്ടി ചർച്ച ചെയ്ത് പാർട്ടിയാണല്ലോ സി പി എമ്മിൻ്റെ സീറ്റായതുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായ തീരുമാനം കൃത്യസമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കുമ്പോഴായിരിക്കും നല്ല രീതിയിൽ തന്നെ സ്ഥാനാർത്ഥി വരും നന്നായി തന്നെ മുന്നേറാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത് അതെ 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 നിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് എന്തായാലും നമുക്ക് പ്രഖ്യാപിച്ചില്ലേ മതിയാകും അപ്പം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും മറ്റൊരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിട്ടുണ്ട് അധിക സമയം എടുക്കാതെ തന്നെ കാരണം കുറഞ്ഞ സമയമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ പ്രവർത്തനത്തിന് ലഭ്യമാകുന്നത് അപ്പോൾ ആ സമയം പൂർണ്ണമായിട്ടും കാര്യക്ഷമമായി വിനിയോഗിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട് ഏതാ അല്ല അത് നമ്മളല്ലോ സാധിച്ചു നോക്കുന്നത് കാരണം അവിടെ ജനങ്ങളുടെ വോട്ടല്ലേ നമ്മളിപ്പോൾ നോക്കുന്നത് അപ്പോൾ അതിന് പറ്റുന്ന സ്ഥാനാർത്ഥിയുടെ മുന്നണി അവതരിപ്പിക്കും നല്ല രീതിയിൽ തന്നെ ജനങ്ങളെ സമീപിക്കും നന്നായി തന്നെ മുന്നേറാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത് ഇപ്പോൾ മഴയുടെ പ്രശ്നം നിൽക്കുന്നുണ്ട് എറണാകുളം ജില്ലയിൽ തഹസിൽദാരോട് എല്ലാ തഹസിൽദാർമാരോടും താലൂക്കിൽ സജ്ജമാകാൻ പറഞ്ഞിട്ടുണ്ട് അവധി ദിവസമാണെങ്കിൽ പോലും ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പൊതുവെ ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമായി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് കുറച്ച് മുൻപാണ് മനസ്സുകൊണ്ട് വന്നിരിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട് എങ്കിലും പ്രോ അഴുക്ക് നീക്കുമ്പോഴും ഒഴുക്ക് സജ്ജ ശരിയായ രൂപത്തിൽ ഉറപ്പുവരുത്താനാവശ്യം നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ ഇടപ്പള്ളി തോടുമായി ബന്ധപ്പെട്ടും ജില്ലയിലെ മഴക്കാല പ്രവർത്തനങ്ങളും വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട് ഇന്നിപ്പോൾ ചില സ്ഥലങ്ങൾ ഞങ്ങൾ തന്നെ ഇപ്പോൾ എടപ്പള്ളി തോടുമായി ബന്ധപ്പെട്ട് എൻ എച്ച് അവർ കളക്ടർ എല്ലാവരും അത് പരിശോധിക്കുന്നുണ്ട് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എല്ലാവരും സജ്ജമായി തന്നെ നിൽക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും അതുകൂടി നമ്മുടെ അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നാൽ ഇപ്പം അടിയന്തിരമായി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇതിന് ആവശ്യമായിട്ടുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട് താൽക്കാലികമായിട്ടുള്ളത് പിന്നെ തെല്ലാനത്ത് നമ്മൾ ടെത്രോപ്പാട്ട് സംവിധാനം നടപ്പിലാക്കിയതിൻ്റെ അടുത്തൊരു എക്സ്റ്റൻഷനായിട്ട് ഇതുകൂടി ഉൾപ്പെടുത്തണമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്